ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഞാൻ ഹസീന യൂനസ്. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കൂന്തൽ ബിരിയാണിയാണ് തയ്യാറാക്കുന്നത്. കൂന്തലിനെ ചിലവർ കണവാന്ന് പറയും, ഞങ്ങളിവിടെ പറയുന്നത് കൂന്തൽ എന്നാണ് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റാണ് Biriyani, ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ തയ്യാറാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കണേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ, സ്കിപ്പ് ചെയ്യാതെ കാണണേ. ബിരിയാണിക്കായി 1 കിലോ കൂന്തളാണ് എടുത്തിട്ടുള്ളത്. കൂന്തൾ കട്ട് ചെയ്ത് ക്ലീനാക്കി എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ കൂന്തളിലേക്കുള്ള മസാലയാണ് തയ്യാറാക്കുന്നത്. 1 സ്പൂണ് മുളക് പൊടി, 1 സ്പൂണ് കുരുമുളകിൻ്റെ പൊടി, ഉപ്പ്, ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി, കുറച്ച് ലെമണിൻ്റെ നീര്, ഇതൊക്കെ കൂടിയിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ലെമൺ നീര് ഒഴിച്ചപ്പോൾ കുരു വീണിരുന്നു, അപ്പോൾ ആ കുരു ഒന്ന് എടുത്ത് കളയാണ്. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. 1 സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി നല്ല രീതിക്ക് തന്നെ ഇത് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം ഇതേ കൂന്തൽ വൃത്തിയാക്കി വെച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വട്ടത്തിലാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു മീഡിയം വലിപ്പമുള്ള കൂന്തളാണ്, മറ്റേ ഒരു റെഡ് കളർ കൂന്തളില്ലേ, ആ കൂന്തളാണ് കേട്ടോ അത്. അപ്പം നല്ലോണം ഒന്ന് മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. ഇനി ബിരിയാണിയിലേക്ക് വേണ്ടുള്ള വെളുത്തുള്ളിയും തക്കാളി, സവോള, പച്ചമുളകാണ് കേട്ടോ കാണിക്കുന്നത്. ഒരു 5 സവോള എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ സവാള പൊരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ബിരിയാണിയിൽ നമ്മൾ പൊരിച്ചിടൂല, അതിനാണ്. ഒരു 3.5 തക്കാളി എടുത്തിട്ടുണ്ട്. 3 ഫുൾ തക്കാളിയും ഒരു പകുതി തക്കാളി എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇതേ ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇഞ്ചിൻ്റെ വെളുത്തുള്ളിയൊക്കെ ക്വാണ്ടിറ്റി ഞാൻ കാണിച്ചിരുന്നു. സവാള ഇതേ കട്ട് ചെയ്തെടുത്തു. അതുപോലെ തന്നെ തക്കാളി കട്ട് ചെയ്തെടുത്തു. ഒരു സവാള ഞാൻ വറക്കണം എന്ന് പറഞ്ഞില്ല, അതും കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെക്കാം. പാൻ നല്ലോണം ചൂടായി വരുമ്പോൾ ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. വറക്കാൻ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഞാനൊരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ കൂന്തൾ മസാല പറ്റിയത് ഇട്ട് കൊടുത്തു കേട്ടോ. ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരൊറ്റ ട്രിപ്പിൽ തന്നെയാണ് കേട്ടോ വറുത്തെടുക്കുന്നത്. അപ്പോൾ ഇതേ ഫുള്ളായിട്ട് ഇട്ടെടുത്തു. ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മറിച്ചിടാം. പിന്നെ നല്ലോണം ഡ്രൈ ആക്കിയിട്ട് പൊരിക്കണ്ട കേട്ടോ. ഒരു 5 മിനിറ്റോളം ഒന്ന് ഫ്രൈ ആക്കിയാൽ മതി. അപ്പം ഞാൻ ഇത് ഇത്രക്കും ഫ്രൈ ആക്കിയിട്ടുള്ളൂ എടുത്തു. ഞാൻ അധികം ഫ്രൈ ആക്കിയിട്ടുണ്ടെങ്കിൽ ഇത് റബ്ബർ പോലെ ഇരിക്കണ്ട, ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പോൾ ഇതേ ഞാൻ കൂന്തൽ ഇതേ ഒരു ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് Biriyani വെക്കാനായിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാത്രം ചൂടായി വന്നപ്പോൾ കൂന്തൽ ഫ്രൈ ചെയ്തിട്ട് ബാലൻസ് ഉള്ള എണ്ണയില്ല, അത് ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തു കേട്ടോ. കുറച്ചും കൂടി വെളിച്ചെണ്ണ ഞാനും കൂടി ഒഴിച്ചു കൊടുത്തു. അതിന് ശേഷം കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാള ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു സവാള ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ.
കൂന്തൽ ഫ്രൈ ആക്കിയാൽ ബാലൻസ് ഉള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുള്ള കാരണം തന്നെ നല്ല ഫ്ലേവർ ഉണ്ടാവും കേട്ടോ. മസാല നമ്മൾ ഈ സവാള വഴറ്റുന്ന സമയത്ത് തന്നെ നല്ല ഫ്ലേവർ ഉണ്ടാവും. സവാള പെട്ടെന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം ഞാനൊന്ന് അടച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ സവാള പെട്ടെന്ന് തന്നെ ഒന്ന് വാടി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് അടച്ചു വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഈ കറിവേപ്പില ഒരു മാസമായിട്ടാണ് എനിക്ക് ഉമ്മ നാട്ടിൽ നിന്ന് കൊടുത്തു വിട്ടിട്ട് ഇപ്പോഴും കണ്ടില്ല, നല്ല ഫ്രഷ് ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കറിവേപ്പിലയും അതുപോലെ തന്നെ മല്ലിയില, പുതിന ഇതെല്ലാം ഫ്രഷായിട്ട് എങ്ങനെ കുറേ നാൾ സൂക്ഷിക്കാമെന്നുള്ള വീഡിയോ നമ്മളെ ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. ആവശ്യമുള്ളവരൊന്ന് പോയി കാണാം. ഇനി ബിരിയാണിക്ക് റൈസ് വേവിച്ചെടുക്കണ്ടേ, അതിനായിട്ടൊരു പാത്രത്തിൽ ഒരു മുക്കാ പാത്രത്തോളം ഞാൻ വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സ്പൈസസുകൾ ഇട്ടെടുക്കാം. ബേ ലീവ്സ്, പട്ട, ഗ്രാമ്പു, ഏലക്ക, കുരുമുളക്, പെരിഞ്ജീരകം ഇതെല്ലാം കൂടിയിട്ട് ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് തിളപ്പിച്ചെടുക്കുക. വെള്ളം തിളച്ച് വരുമ്പോൾ മാത്രം ഉപ്പിട്ട് കൊടുത്താൽ മതി കേട്ടോ. നേരത്തെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ വെള്ളം തിളയ്ക്കാൻ ടൈം എടുക്കും. അപ്പോൾ 4 ഗ്ലാസ് അരിയാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. അപ്പോൾ സവാള നല്ലോണം വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചില്ല, അത് ഇതിലേക്ക് ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെയൊന്ന് വഴറ്റിയെടുക്കണം. പച്ചമണം മാറിയതിന് ശേഷം കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി പെട്ടെന്ന് മെൽറ്റായി വരാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം അടച്ചു വെച്ച് കൊടുക്കാം കേട്ടോ. ഒരു 5 മിനിറ്റോളം അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ തക്കാളി പെട്ടെന്ന് തന്നെ കുക്കായി വരും. അപ്പം ഞാൻ ദേ അടച്ചു വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഓപ്പൺ ചെയ്തു. ഇപ്പം നമ്മുടെ തക്കാളി നല്ലോണം കുക്കായിട്ടുണ്ട്. ഇനി അതിനൊന്ന് കുത്തി ഉടച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ തക്കാളി നല്ലോണം മെൽറ്റാവുകയും ചെയ്യും. അതിനുശേഷം ഇതിലേക്ക് പെരിഞ്ജീരകം പൊടിച്ചത് 1 ടേബിൾ സ്പൂണോളം പെരിഞ്ജീരകം പൊടിച്ചത് ഇട്ട് കൊടുക്കാം. കുരുമുളക് 1 സ്പൂൺ കുരുമുളക് പൊടിച്ചത് ഇട്ട് കൊടുക്കാം. ഇത് ഈ ചെറിയ സ്പൂൺ കൊണ്ട് 2 സ്പൂണ് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വേറെ പൊടികളൊന്നും ഇതിൽ ചേർക്കണ്ട കേട്ടോ. കൂന്തൽ ഫ്രൈ ചെയ്തപ്പോൾ അതിൽ മസാല ഒക്കെ ചേർത്തിരുന്നല്ലോ, അതുകൊണ്ട് തന്നെ ഇനി വേറെ മസാല ഒന്നും വേണ്ട ഇതിലേക്ക്. 1.5 ടേബിൾ സ്പൂണോളം തൈര് ചേർത്ത് കൊടുക്കുക. അധികം പുളിയില്ലാത്ത തൈര് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് തൈര് മെൽറ്റായി വരുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ.
അപ്പോൾ തൈര് നല്ല രീതിക്ക് തന്നെ മെൽറ്റായിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. നേരത്തെ ഒക്കെ ഉപ്പിട്ട് കൊടുത്തിരുന്നു, പക്ഷെ കുറവാണ് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം നേരത്തെ കൂന്തൽ വറുത്ത് വെച്ചത് ഇട്ട് കൊടുക്കുക. കൂന്തൽ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ട് ഒരു 5 മിനിറ്റോളം ഒന്ന് അടച്ചു വെച്ച് വേവിക്കുക കേട്ടോ. 5 മിനിറ്റ് മതി, അതിലും കൂടുതൽ കുക്കാവണ്ട. അപ്പോഴേക്കും നമ്മളെ വെള്ളമൊക്കെ തിളച്ചിരുന്നു. അരി ഞാൻ പറഞ്ഞില്ലേ 4 ഗ്ലാസ്സോളം അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അരി ആവശ്യത്തിന് കുക്കായിട്ടുണ്ട്. ഒരു 85% കുക്കായാൽ മതി കേട്ടോ. അപ്പോൾ വെള്ളം വറ്റിയപ്പോൾ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ജസ്റ്റ് ഒന്നൊരു തള വന്നപ്പോൾ ഞാനതിനെ ഊറ്റിയെടുത്തിട്ടാണ് ഞാനിവിടെ Biriyani ഉണ്ടാക്കുന്നത്, വറ്റിച്ചെടുക്കണതല്ല കേട്ടോ. ഇതിപ്പോൾ ഉള്ളി വറക്കാൻ വെച്ചിട്ടുണ്ട്. ഉള്ളി ഗീലാണ് കേട്ടോ വറുക്കുന്നത്. ഉള്ളി ഒരു കുറച്ച് വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് ഞാൻ കാഷ്നട്ട് ഇട്ടെടുത്തിട്ടോ. കാഷ്നട്ട് ഒന്ന് വറവായതിന് ശേഷം ഇനി ഇതിലേക്ക് കുറച്ച് മുന്തിരിയും കൂടി ഇട്ട് കൊടുക്കണം. മുന്തിരി ഒന്ന് വീർത്ത് വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. സെപ്പറേറ്റ് സെപ്പറേറ്റ് ഫ്രൈ ചെയ്യുന്നില്ല കേട്ടോ. ഉള്ളിയും കാഷ്നട്ടും കിസ്മിസും എല്ലാം കൂടിയിട്ട് ഞാൻ ഒപ്പം തന്നെയാണ് ഫ്രൈ ചെയ്യുന്നത്. സെപ്പറേറ്റ് വറുത്തെടുത്തിട്ടുണ്ടെങ്കിൽ ടൈം വേസ്റ്റ് ആവും. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് കേട്ടോ എപ്പോഴും ചെയ്യാറുള്ളത്. അപ്പോൾ അതേ ഏതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് Biriyani ദമ്മിടണം. Biriyani ദമ്മിടാനായിട്ട് ഞാനൊരു പഴയ പാത്രത്തിൻ്റെ മൂടിയാണ് കേട്ടോ അടപ്പുമ്മ വെച്ചിട്ടുള്ളത്. ഞാൻ അതിൻ്റെ മേലേക്കാണ് ദമ്മിടുന്ന പാത്രം വെച്ചിട്ടുള്ളത്. എന്നിട്ട് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. പാത്രം ഒന്ന് ചൂടായി വരുമ്പോൾ ആദ്യം കുറച്ച് ഗീ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള ഗീയിൽ ബാലൻസ് ഉള്ളതാണ്. അപ്പോൾ ആ ഗീ ഒഴിച്ചു കൊടുത്തതിന് ശേഷം മസാല ഇട്ട് കൊടുക്കുക. അപ്പോൾ 3 സ്റ്റെപ്പായിട്ടാണ് കേട്ടോ Biriyani ദമ്മിടുന്നത്. ആദ്യം കുറച്ച് മസാല ഇട്ട് കൊടുത്തു. ഞാൻ അതിൻ്റെ മേലെ റൈസ് കുറച്ച് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് റൈസിനൊന്ന് നിരത്തി കൊടുക്കുന്നുണ്ട്. ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്തു കേട്ടോ. റൈസ് ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം ഗീ നേരത്തെ വറുത്തച്ച ഗീയില്ലേ, അതിൽ നിന്ന് കുറച്ച് ഗീ ഞാൻ ഇതിൻ്റെ മേലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഉള്ളിയൊക്കെ വറുത്ത് വെച്ചില്ലേ, ഉള്ളി, കാഷ്നട്ട്, കിസ്മിസ്, അതൊക്കെ അതിൻ്റെ മേലെ കുറച്ചൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കുറച്ച് മല്ലിയിലയും പുതിനയും കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതേ രണ്ടാമത്തെ സ്റ്റെപ്പ് മസാല ഇട്ട് കൊടുക്കുക. കൂന്തലിൻ്റെ മസാല ഞാൻ ഇതേ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മസാല ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ അതിൻ്റെ മേലെ ദേ ചോറ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നേരത്തെ ഇട്ട് കൊടുത്ത അതേപോലെ തന്നെ റൈസ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ലെവൽ ചെയ്യുക. ലെവൽ ചെയ്തിട്ട് നേരത്തെ ചെയ്ത അതേ സ്റ്റെപ്പ് തന്നെ കേട്ടോ. കുറച്ച് ഗീ ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ കാഷ്നട്ടും കിസ്മിസും പിന്നെ ഒനിയനൊക്കെ വറുത്തത് ഇട്ട് കൊടുക്കുക.
അപ്പോൾ koonthal biriyani ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റ് ഉള്ളതാണ്. എപ്പോഴും കൂന്തൽ വെച്ചിട്ട് ഈ റോസ്റ്റ്, കറി, ഫ്രൈ മാത്രം ഉണ്ടാക്കിയാൽ പോരാ കേട്ടോ. ബിരിയാണിയും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. ട്രൈ ചെയ്യാത്തവരോടാണ് ഞാൻ പറയുന്നത്. അങ്ങനെ മൂന്നാമത്തെ സ്റ്റെപ്പും ഞാൻ ദേ Biriyani ദമ്മിടാണ് കേട്ടോ. മൂന്നാമത്തെ സ്റ്റെപ്പ് മസാല ഇട്ട് കൊടുത്തു, റൈസ് ഇട്ട് കൊടുത്തു. അപ്പോൾ നമ്മൾ ആദ്യം ഉരുക്കി വെച്ചിട്ടുള്ള ഗീല് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ കുറച്ച് ഗീ ഇനി ഉരുക്കാത്ത ഗീ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉള്ളിയും പുതിന മല്ലിയിലൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഉരുക്കാത്ത ഗീ കുറച്ച് ഇട്ട് കൊടുത്തു. അതിന് ശേഷം പൈനാപ്പിളിൻ്റെ എസെൻസ് ഒരല്പം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് ഒരല്പം ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം ദേ ഫോയിൽ വെച്ചിട്ടൊന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ 20 മിനിറ്റെങ്കിലും ഒന്ന് ദമ്മിലിട്ട് കൊടുക്കുക. അരമണിക്കൂർ കഴിയുമ്പോൾ ദേ ഞാൻ ദമ്മ് പൊട്ടിച്ചു. ഇനി Biriyani ഇവിടെ സെർവ് ചെയ്യാണ്. അപ്പോൾ ഈ അരമണിക്കൂർ കഴിയുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ 85% മതി ഈ നമ്മൾ ചോറ് വെന്തതെന്ന്. അപ്പോൾ ഈ അരമണിക്കൂർ ദമ്മിൽ കൊടുക്കുമ്പോൾ ബാക്കിയുള്ള വേവും റൈസിൻ്റെ വേവും വെന്ത് സെറ്റായിട്ടുണ്ടാവും. അപ്പോൾ അതേ Biriyani ഞാൻ ഇവിടെ വിളമ്പാണ്. അപ്പോൾ അടിപൊളി ടേസ്റ്റുള്ള ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ ബിരിയാണിയുടെ റൈസ് ചെറിയ റൈസാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഞാൻ യൂസ് ചെയ്തിട്ടുള്ള അരി ശ്രുതി കോലം റൈസാണ്. അല്ലെങ്കിൽ ജീരകശാല റൈസും വേണമെങ്കിൽ യൂസ് ചെയ്യാം. വലിയ റൈസ് കൊണ്ട് വേണമെങ്കിൽ ഉണ്ടാക്കാം കേട്ടോ. ഇവിടെ വലിയ റൈസ് കൊണ്ട് Biriyani ഉണ്ടാക്കണ വലിയ താല്പര്യമില്ല. അപ്പോൾ ഞാനിതിലേക്ക് തൈര് സലാഡല്ലാട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്, ഉള്ളി സലാഡാണ്. കുറച്ച് അച്ചാറും എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ പപ്പടം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ Biriyani അടിപൊളിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നും പറയുന്ന പോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക, ആ ബെൽ ബട്ടൺ ഒന്ന് അടിച്ച് പൊട്ടിക്കുക കേട്ടോ. ഇനിയും പുതിയ പുതിയ വീഡിയോസായിട്ട് വരാം. Bye, thanks for watching. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്കുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.